ഫൈവ് ജി ഉപയോഗിക്കുന്ന മനുഷ്യർക്ക് ചർമ്മകോശത്തിലെ ജീനിന്റെ പ്രവർത്തനത്തിലോ ഡി എൻ എയിലോ മാറ്റമുണ്ടാകും എന്ന വാദം നിലനിന്നിരുന്നു. ഫൈവ് ജി സംവിധാനം മനുഷ്യന്റെ ആരോഗ്യത്തിന് ഏതെങ്കിലും തരത്തില് ദോഷകരമായി ബാധിക്കുമോ? ഗൂഢാലോചന സിദ്ധാന്തം അവകാശപ്പെടുന്നത് ഫൈവ് ജി തരംഗങ്ങള് പക്ഷികളെ ദോഷകരമായി ബാധിക്കുമെന്നായിരുന്നു. അപ്പോൾ ആളുകൾക്ക് മറ്റൊരു സംശയം, തരംഗം പക്ഷികളെ ബാധിക്കുമെങ്കിൽ അത് തീർച്ചയായും മനുഷ്യരെയും ബാധിക്കില്ലേ? ഇതിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് അടുത്തിടെ ഗവേഷകര് നടത്തിയ പഠനം. ഈ പഠനത്തിലെ കണ്ടെത്തല് പ്രകാരം ഫൈവ് ജി തരംഗങ്ങൾ കൊണ്ട് മനുഷ്യന്റെ ആരോഗ്യത്തിന് പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാകില്ല. ജർമ്മനിയിലെ കൺസ്ട്രക്ടർ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ അടുത്തിടെ നടത്തിയ പഠനത്തിലാണ് ഫൈവ് ജി തരംഗങ്ങൾ കൊണ്ട് മനുഷ്യന് ആരോഗ്യ പ്രശ്നമുണ്ടാകില്ലെന്ന് കണ്ടെത്തിയത്. ഫൈവ് ജി ഉപയോഗിക്കുന്ന മനുഷ്യർക്ക് ചർമ്മകോശത്തിലെ ജീനിന്റെ പ്രവർത്തനത്തിലോ ഡി എൻ എയിലോ മാറ്റമുണ്ടാകും എന്ന വാദം നിലനിന്നിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലെന്ന് പഠനത്തിലൂടെ തെളിഞ്ഞു. ഈ ഗവേഷണത്തില് ശാസ്ത്രജ്ഞർ ഉയർന്ന തീവ്രതയുള്ള ഫൈവ് ജി തരംഗങ്ങള് മനുഷ്യന്റെ ചർമ്മകോശത്തിലൂടെ കടത്തിവിട്ട് പരീക്ഷണം നടത്തി. മനുഷ്യർക്ക് ഫൈവ് ജി തരംഗങ്ങൾ കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് കണ്ടെത്താന് പരീക്ഷണത്തിലൂടെ സാധിച്ചു. പി എൻ എ എസ് എസിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം ഫൈവ് ജി ഉപയോഗിച്ചാലുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങള് എന്ന ചർച്ചകൾക്ക് വിരാമമിടാന് കാരണമായി. പരീക്ഷണത്തിനായി രണ്ട് വ്യത്യസ്ത ചർമ്മകോശങ്ങളായ ഫൈബ്രോബ്ലാസ്റ്റുകളിലും കെരാറ്റിനോസൈറ്റുകളിലും പരിശോധന നടത്തി. ഏറ്റവും ശക്തമായ തരംഗങ്ങൾ കടന്നു പോയപ്പോൾ പോലും ചർമ്മകോശങ്ങളുടെ ജീനിന്റെ പ്രവർത്തനത്തിലോ ഡി എൻ എ മാർക്കുകളിലോ മാറ്റം വരുന്നതായി കണ്ടെത്താന് കഴിഞ്ഞിട്ടില്ല.